ബിസ്മി ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ നേതൃത്വത്തിൽ സ്വിച്ചുകളുടെ മുൻനിര കമ്പനിയായ ഷ്നൈഡർ ഇലക്ട്രിക്കൽസ് വിതരണക്കാരുടെ സംഗമം നടത്തി. മലപ്പുറം സൂര്യ റീജൻസിയിൽ നടന്ന സംഗമം Schneider electrical Kerala head AB Thomas ഉദ്ഘാടനം ചെയ്തു.
ബിസ്മി ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ നേതൃത്വത്തിൽ സ്വിച്ചുകളുടെ മുൻനിര കമ്പനിയായ ഷ്നൈഡർ ഇലക്ട്രിക്കൽസിന്റെ വിതരണക്കാരുടെ സംഗമം നടത്തി. മലപ്പുറം സൂര്യ റീജൻസിയിൽ നടന്ന സംഗമം Schneider electrical Kerala head AB Thomas ഉദ്ഘാടനം ചെയ്തു.
Thank you all of you for coming here and joining us in this evening. It's an event for all of you for the achievements what you have done in last one year. And to talk about Bismi Samad, I think as he told, it's more than a decade he has started business, and he's a dedicated distributor who always has a vision that whatever we do, we have to be on the paramount of the
ലോകോത്തര കമ്പനിയായ ഷ്നൈഡർ അവരുടെ പുതിയ പ്രോഡക്റ്റുകൾ പൊതുജനത്തിന് പരിചയപ്പെടുത്തുന്നതിനും കൂടിയാണ് സംഗമം നടത്തിയത്. ചടങ്ങിൽ ലിവിയ സ്വിച്ചുകളുടെ പുതിയ model Schneider regional sales head Karthik പരിചയപ്പെടുത്തി.
ഒരു നിറഞ്ഞ കൈയ്യടി എല്ലാവരും ചേർന്ന്. ഷ്നൈഡർ ഇലക്ട്രിക് ഒരു പുതിയ പ്രൊഡക്റ്റാണ് നമുക്ക് വേണ്ടി ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ
നോർമലി എന്താണോ കസ്റ്റമർ ഡിമാൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻസ് ആഗ്രഹിക്കുന്നത്, അതെപ്പോഴും ഷ്നൈഡർ കൊണ്ടുവരാൻ നമ്മൾ നോക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ വർഷം നമ്മൾ ഒരു സ്വിച്ച് ലോഞ്ച് ചെയ്തു. അതായത് ഇടയ്ക്കുള്ള ഒരു സ്വിച്ച് വേണമെന്ന് പറഞ്ഞു, മീൻസ് ലിവിയന്റെയും യൂണിക്കയുടെ ഇടയ്ക്ക് ഒരു സ്വിച്ച് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ലോഞ്ച് ചെയ്തു. എന്നാൽ ഇത്തവണ ആയിക്കോട്ടെ, ലിവിയയുടെ കളർ പ്ലേറ്റ്സ് കുറച്ചുകൂടെ നമുക്കൊരു വോളിയം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് കുറച്ചുകൂടെ ഒരു ഓപ്ഷൻസ് കൊടുക്കാൻ പറ്റുന്ന.
ഇതോടൊപ്പം തന്നെ ഷ്നൈഡറിന്റെ മറ്റൊരു പ്രൊഡക്റ്റായ മിലുസൈറ്റ് മുഹമ്മദ് അലി, ദീപക് എന്നിവർ പരിചയപ്പെടുത്തി.
നിങ്ങൾ പരിചയിച്ചിട്ടുള്ളത് കൂടുതൽ അങ്ങനെ ആയിരിക്കും അല്ലേ? കാരണം ഒരുപാട് കമ്പനികൾ ചിലപ്പോൾ 2 മാസമോ 3 മാസമൊക്കെ കൂടുമ്പോൾ പുതിയ പുതിയ പ്രോഡക്റ്റ് ഒക്കെ ലോഞ്ച് ആവും അല്ലേ? നിങ്ങൾ അങ്ങനെയൊക്കെ കണ്ടിട്ടില്ലേ? ഓക്കെ, അപ്പൊ പൊതുവെ നമ്മളോട് ചോദിക്കാറുണ്ടല്ലേ അല്ലേ? പുതിയ പ്രോഡക്റ്റ് വരുന്നുണ്ടോ?
അതിൽ ഒരു കാര്യം കൂടെ ഒരു കാര്യം.
ഏറ്റവും നൂതന മോഡലായ വൈസർ ഓട്ടോമേഷൻ കിരൺ പ്രേമും വിതരണക്കാർക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. ബിസ്മി ഡിസ്ട്രിബ്യൂട്ടേഴ്സ് MD Abdussamad സ്വാഗതവും കാസ്റ്റർ ഏജൻസീസ് MD Alex Jolly നന്ദിയും പറഞ്ഞു.
എല്ലാ പരിപാടികളും മാറ്റിവെച്ച് നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന എല്ലാവരെയും ഹാർദവമായിട്ട് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തുടർന്ന് സംഗീത നിശയും അരങ്ങേറി.
നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മരമധുരം നുകരാം ഞാൻ.
നമ്മുടെ മലപ്പുറത്തിന്റെ മെയിൻ ഡീലേഴ്സ്, നമ്മുടെ കുടുംബം എന്ന് പറയുന്ന മെയിൻ ഡീലേഴ്സ് ആണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോ അവരാണ് നമ്മുടെ മലപ്പുറത്തെ ബിസിനസിന്റെ ഇത്രയും വലിയൊരു വോളിയം ക്രിയേറ്റ് ചെയ്യാൻ സഹായിച്ച ഡീലേഴ്സ് ആണ്. നമ്മൾ അവരെ ഒന്ന് കണ്ടു, അവരെല്ലാരെയും നല്ലൊരു ഫീഡ്ബാക്കും കിട്ടി. അത്രയും മനോഹരമായ ഒരു ഇവന്റ് നമുക്ക് ഇവിടെ സംഘടിക്കാൻ പറ്റി.